കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിൽ ബസ് ഉടമകൾ പ്രഖ്യാപിച്ചിരുന്ന സ്വകാര്യ ബസ് സമരം മാറ്റിവെച്ചു. നടാൽ, അടിപ്പാത, റോഡുകളിലെ കുഴി തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു സമരപ്രഖ്യാപനം. ആർ ടി ഒയുമായി നടത്തിയ ചർച്ചയിൽ പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന ഉറപ്പ് ലഭിച്ചതിനാലാണ് സമരം മാറ്റിവെക്കുന്നതെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു.
നടാലിൽ അടിപ്പാത നിർമ്മിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഒക്ടോബർ ഒന്ന് മുതൽ കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിൽ സർവീസുകൾ നിർത്തിവെക്കാൻ ബസ് ഉടമകൾ തീരുമാനിച്ചിരുന്നത്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട സർവീസ് റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. ഇതിലൂടെയുള്ള യാത്രയും ദുഷ്കരമാണ്. കണ്ണൂർ നഗരത്തിലടക്കം ഗതാഗത കുരുക്കും രൂക്ഷമാണ്. ഈ വിഷയങ്ങളെല്ലാം ഉയർത്തിയാണ് സമരം നടത്താൻ തീരുമാനിച്ചിരുന്നതെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു. പ്രശ്നത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്ന് ജില്ലാ ഭരണകൂടം ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും അതിനാൽ സമരം തൽക്കാലത്തേക്ക് മാറ്റിവെക്കുകയാണെന്നും രാജ്കുമാർ കരുവാരത്ത് വ്യക്തമാക്കി. കളക്ടറുടെ നിർദ്ദേശപ്രകാരം ആർ ടി ഒ ബസ് ഉടമകളുമായി തിങ്കളാഴ്ച ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം മാറ്റിയതെന്നും രാജ്കുമാർ കരുവാരത്ത് അറിയിച്ചു.
കലക്ടറുടെ ഞങ്ങൾ അറിഞ്ഞെടുത്തോളെന്ന് പറഞ്ഞാൽ കലക്ടറുടെ നിർദ്ദേശപ്രകാരം ആർ ടി ഒ ആണ് ചർച്ച വിളിച്ചു ചേർത്തത്. ആർ ടി ഒ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിന് എത്രയും വേഗം ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഞാൻ ബന്ധപ്പെട്ട അധികാരികളിൽ പിന്നെ ശ്രദ്ധ ചെലുത്തി അവരിൽ ഏറ്റവും വരും വേഗത്തിൽ ഇതിനൊരു പരിഹാരം, ശാശ്വത പരിഹാരം ഉണ്ടാക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കിത്തരാം. അതുകൊണ്ട് നിങ്ങൾ ഈ ദസറയും നവരാത്രിയിലും പ്രമാണിച്ച് ജില്ലയിൽ പിന്നെ ഈ സമരം നിങ്ങൾ തൽക്കാലം മാറ്റിവെക്കണം. അങ്ങനെ ആദ്യം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തൽക്കാലം സമരം മാറ്റിവെച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കുറേ ആൾക്കാരുടെ അടുത്ത് ഞങ്ങൾക്ക് ഉറപ്പും കാര്യങ്ങളൊക്കെ കിട്ടീനി, പക്ഷെ ഒന്നും പ്രാവർത്തികമായിട്ടില്ല. പക്ഷെ മുഖ്യമന്ത്രി അതേമാതിരി തന്നെ മുഖ്യമന്ത്രിയുടെ അടുത്ത് ഉറപ്പ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്രാവശ്യം എന്തെങ്കിലും ഒരു സംഭവം നടക്കും, നമ്മൾ ഉന്നയിച്ച നൂറ് ശതമാനം ന്യായമായ കാര്യങ്ങളാണ്, ഒരു അന്യായമായ ഒരു കാര്യമാണെന്ന് ആരും പറയില്ല. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മർമ്മപ്രധാനമായി എൻ എച്ച് പഴയ എൻ എച്ച് പതിനേഴിന് അറുപത്താറിൽ കയറുന്ന മർമ്മപ്രധാനമായ റോഡാണ് അടച്ചു പൂട്ടിയിട്ട് നിങ്ങൾ ഏഴ് കിലോമീറ്റർ വളച്ചു വരുന്നത്. അത് ഇന്ത്യയിലല്ല ലോകത്തെവിടെയും കേൾക്കാത്ത ഏകാധിപത്യ രാഷ്ട്രത്തിൽ പോലും ഇങ്ങനെ പറയില്ല. അപ്പൊ ഇത് നാഷണൽ ഹൈവേ ആൾക്കാരുടെ മുന്നേ അവരുടെ ഒരു അബദ്ധമാണ്. അവര് പ്ലാൻ തയ്യാറാക്കുന്ന സമയത്ത് അവിടെ ഒരു അണ്ടർപാസ് നിർമ്മിക്കേണ്ട ഇത് അവരുടെ അടുത്ത് ഉണ്ടായില്ല. അപ്പൊ അവരുടെ അടുത്ത് വന്ന അബദ്ധം മൂടി വെക്കേണ്ടിയിട്ടാണ് അവരിപ്പം അത് രണ്ടാമത് നിർമ്മിക്കാൻ കഴിയില്ല, നിർമ്മിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചെലവാകും മറ്റേന്ന് പറയും. അപ്പൊ ഇതിന്റെ പാപഭാരം ഉടിയിലെ വാഹന ഉടമകളും പ്രത്യേകിച്ച് ബസ് ഉടമകളും നാട്ടുകാർ സഹിക്കണം എന്നാണ് അവർ പറയുന്നത്.
ബസ് വ്യവസായം കടുത്ത പ്രതിസന്ധിയെയാണ് നേരിടുന്നത്. സർവീസ് നടത്തിയിട്ട് കാര്യമില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പൊട്ടിപ്പൊളിഞ്ഞ റോഡും ഗതാഗത കുരുക്കും കാരണം സമയക്രമം പാലിക്കാൻ കഴിയുന്നില്ല. ഈ ചലാന്റെ പേരിൽ ഫോട്ടോ എടുത്ത് പോലീസ് പിഴ ചുമത്തുന്ന നടപടിയും വ്യാപകമാണ്. ഈ പ്രശ്നങ്ങളെല്ലാം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും പ്രശ്നം പരിഹരിക്കാമെന്ന ഉറപ്പാണ് അധികൃതർ നൽകിയതെന്നും രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വീണ്ടും യോഗം ചേർന്ന് സമരത്തെക്കുറിച്ച് ആലോചിക്കുമെന്നും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. ബസ്സുടമ സംഘടനകളുടെ പ്രതിനിധികളായ P P Mohanan, K Gangadharan, P K Pavithran, K Vijayan, P V Padmanabhan എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Kannur.